ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Perumudiyoor Government Oriental Higher Secondary School വിജയോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാനായാണ് പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരെയും വിദ്യാലയത്തിൽ എത്തിക്കാനുള്ള പ്രവർത്തനം ശക്തമായി ഏറ്റെടുക്കുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ രാജ്യത്താണ്, അല്ലേ? ഇന്ത്യയുടെ ഭാഗമാണ് കേരളം. ലോകമാകെ കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും, അല്ലേ? ലോകമാകെ കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തെക്കുറിച്ച് ലോകമാകെ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസമാണ് അതിലെ ഒന്നാമത്തെ ഘടകമാവുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും, എല്ലാ കുഞ്ഞുങ്ങൾക്കും ജീവിക്കാനുള്ള അവസരം കൊടുക്കുന്ന ഒരു നാടാണ് കേരളം. അങ്ങനെ കേരളം അങ്ങനെ ആയി എന്നുള്ളതിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വിദ്യാലയത്തിൽ നിൽക്കുമ്പോൾ ഈ വിദ്യാലയത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. ഈ വിദ്യാലയം ഇവിടെ വിദ്യാഭ്യാസം തുടങ്ങുന്നൊരു ചരിത്രത്തെക്കുറിച്ച് മാഷ് പറഞ്ഞു. ഇന്നലെ ഞാൻ കോഴിപ്പാറ ഹൈസ്കൂളിലായിരുന്നു. കോഴിപ്പാറ ഹൈസ്കൂളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ ജില്ലയുടെ കിഴക്കേ അറ്റത്തുള്ള ഒരു സ്കൂളാണ്. തമിഴ്നാടുമായി തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്കൂള്. അപ്പൊ അവിടുത്തെ സ്കൂൾ നമ്മുടെ സ്കൂൾ പോലെ ആവോ? ഇല്ല, ഏറെ വ്യത്യാസങ്ങളുണ്ട്. സാമ്പത്തികമായ വ്യത്യാസമുണ്ട്, സാമൂഹികമായ വ്യത്യാസമുണ്ട്, ഭാഷാപരമായ വ്യത്യാസമുണ്ട്.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ ഷാബിറ സമ്മാനദാനം നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ നസീർ ഹുസൈൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് എം ശബരിനാഥ്, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, മുതുതല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബുഷ്ര സമദ്, K V Kabir, Latha Manikandan, Ameera Mustafa, P T A president K Sukumaran, vice president M Moideenkutty, മറ്റു അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.